ആ മല മൊത്തം വെള്ളാ. ആ മലയിൽ നിന്ന് വെള്ളം ഫുള്ള് ഇത് ഈ റോട്ടിൽ നിന്ന് വന്നിട്ട് ഈ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. മച്ചാമാരെ, അങ്ങാടി മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ എന്റെ പുറകിൽ ദേ മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകൾ കണ്ടോ? ഇത് നല്ല പ്രകൃതി രമണീയമായ തൊടുപുഴയുടെ സ്വന്തം കാഞ്ഞാറിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ദേ ഞങ്ങള് ഒരു വർക്കൊക്കെ ആയിട്ട് നമ്മുടെ വാഗമണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ വാഗമണ്ണ് മലനിര മൊത്തം മഞ്ഞ് മൂടി കിടക്കും. അപ്പൊ നമുക്ക് നേരെ ആ മഞ്ഞിന്റെ ഇടയിലേക്ക് പോവാം. അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വിട്ടാലോ?
കാട്ടുതീ പിടിച്ച് പുക പറക്കുന്ന പോലെയാണ് മഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് രസമല്ലേ!
ഇതേ ഒരു പോത്തുംകുട്ടൻ നല്ല അടിപൊളിയായിട്ട് പുല്ലൊക്കെ തിന്ന് നടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി. ഇതേ അവിടെ ഒരു പാലമുണ്ട്. ഒരുപാട് സിനിമകളിലൊക്കെ കാണിച്ചിട്ടുള്ള പാലാണ് ആ കാണുന്നത്. നമ്മുടെ കഥ പറയുമ്പോൾ എന്ന സിനിമയിലൊക്കെ ഈ പാലം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രകൃതി രമണീയമായിട്ട് അതേ അയ്യോ ഇവൻ നടന്ന് നടന്ന് എൻ്റെ അടുത്തെത്തിയോ? എന്നടാ ഏ എന്നടാ ഏ എന്താണ് വയറൊക്കെ നിറഞ്ഞല്ലോ പുല്ലൊക്കെ കഴിച്ച്? ഇത് പേരെന്നാ പേര്? ആ, അവൻ വിട്ടുപോയി. അവനാണോ പോത്ത്, ഞാനാണോ പോത്ത്? ദേ അവിടെ മഞ്ഞ് മൂടി കിടക്കുന്നു. തൊട്ടിപ്പുറം മഴ പെയ്തു വരുന്നുണ്ട് കേട്ടോ. ദേ അവിടെയൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇതുണ്ടോ? അപ്പൊ നല്ല മഴ വരുന്നുണ്ട്. കിടിലം മഴ അത് വന്നോണ്ടിരിക്കണേ. കയറിക്കോ കയറിക്കോ കയറിക്കോ.
മുട്ടൻ മഴയാണ് ഗൈസ്, ഇടിവെട്ട് മഴ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല, അതിനപ്പുറം മഴയാണ്. കേരളത്തിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് വാഗമൺ. ഇപ്പോഴും ഇവിടുത്തെ റോഡുകൾ, എൻ്റെ അമ്മേ, റോഡുകൾ തകർത്ത് തരിപ്പണായിട്ടാണ് കിടക്കുന്നത്. ഓ, ഈ കുത്തി ഒലിച്ച വെള്ളം ചാടുന്നത്. ആ വീടിൻ്റെ അടിയിൽ കൂടിയൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അടിയെന്ന് വെച്ചാൽ അവിടെ ഒരു ഓടയാണ്. പക്ഷെ എന്നാലും ഇത് കണ്ടോ, മേളിൽ നിന്ന് ഭയങ്കര ശക്തിയിലാണ് വെള്ളം വരുന്നത്.
നോക്കി എന്ത് രസാ നോക്കി. ദേ കുറെ വണ്ടികളൊക്കെ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് വരുന്നുണ്ട്, ഡബിൾ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് വരുന്നുണ്ട്. മുകളിൽ മൊത്തം മഞ്ഞാന്ന് തോന്നുന്നു. ഇതൊരു വാട്ടർഫോൾസ് ഒന്നും അല്ല, ഈ റോട്ടിൽ നിന്നുള്ള വെള്ളമാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ആ മലയിന്ന് വന്ന് ഈ റോട്ടിൽ കൂടി ഒഴുകി പോകുന്ന വെള്ളമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. വാവ്, ഫുള്ള് മഴ പെയ്തത് ആ മലയിന്ന് വെള്ളം ഇറങ്ങണ കേട്ടോ പാറക്കൂടെ. നമ്മുടെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അങ്ങ് താഴെ നിന്ന് നമ്മൾ വീഡിയോ എടുത്ത കേട്ടോ. ഇത് ഇവിടുന്ന് വെള്ളം കുത്തി ഒഴിച്ച് പോണോക്കി.
എന്റെ പൊന്നു മോനെ,
നമ്മുടെ പ്ലാനിങ് എല്ലാം തെറ്റി. മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം മഴയാണ് ഇപ്പോൾ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് നോക്കി, മലയിന്ന് വെള്ളം ഇറങ്ങണത് എൻ്റെ പൊന്നോ. ഈ കള്ള് ഷാപ്പ് ഒരു വികാരമാണ് കേട്ടോ. ഇവിടെ കയറി കള്ളടിച്ചിട്ടുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണേ. ആഞ്ഞാറിന്ന് ചുരമൊക്കെ കയറിയതേ ഇവിടെ എത്തി. ഈ ഒരു സ്ഥലം ക്രോസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. പക്ഷെ ഇപ്പം ആ വൈബ് കിട്ടുന്നില്ല, കാരണം കിടുക്കാച്ചി മഴയാണ് ഗൈസ്. എൻ്റെ അമ്മ, ഇത് മല മൊത്തം വെള്ളം. വെള്ളം എന്ന് പറഞ്ഞാൽ കീടിലം വെള്ളം കേട്ടോ, മൊത്തം ഫുള്ള് വെള്ളം. ഇതിപ്പോ ദേ അഞ്ചര ആയിട്ടേ ഉള്ളൂ, അഞ്ച് മുപ്പതായിട്ടേ ഉള്ളൂ. ഇപ്പം ഭയങ്കര ഒരു ഇരുട്ടൊക്കെ ആയി തുടങ്ങി. പകലൊക്കെ ഇതിലെ വരുമ്പോ എന്ത് രസമായി ഈ വഴി. പക്ഷെ ഇപ്പൊ ഒന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. മഴ നമ്മളെ ചതിച്ചു ഗൈസ്, മഴ നമ്മളെ ചതിച്ചു. ഇത് നോക്കിയ വെള്ളം, വെള്ളം നോക്കിയ വെള്ളം.
എനിക്ക് പേടി വേറൊന്നുമല്ല. ആ, ഇതൊക്കെ കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ എന്നാലും ഇത്രയും വെള്ളമാകുമ്പോഴേ.
ആ ഇതുണ്ട്, ദേ റോട്ടിൽ എന്ത് വെള്ളം നോക്കുതേ. ഈ മലയിന്ന് വന്നേക്കുന്ന വെള്ളം മൊത്തം ഈ റോട്ടിലാ. വാഗമണിൽ ഇത്രയും ഒരു പേടിപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ ആദ്യമായിട്ടല്ലേ ഇപ്പൊ പോകുന്നേ അല്ലേ?
ആ, അതാ ഞാനാകെ ടെൻഷനായിട്ടിരിക്കണേ.
ഒരു ഒരു ഭയങ്കര ഒരു നമുക്കൊരു അതെ അതെ നമ്മള് എപ്പോ വന്നാലും ഈ വഴിയൊക്കെ ആസ്വദിച്ച് പോകുന്നു.
ഇതുവരെ വന്നപ്പോഴൊക്കെ കോട കണ്ടിട്ടുണ്ട്, വെയില് കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇന്ന് ഞങ്ങൾ ഇച്ചിരി പേടിച്ചതില പോകുന്നത്. കാരണം ഉരുളുപൊട്ടല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹജമാണല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പം ഇതൊക്കെ കാണുമ്പോ ഒരു പേടി. നമ്മുടെ ജോൺ ലൂതർ സിനിമയിലെ ലൊക്കേഷനാണ് ഈ കാണുന്നത്. ആ വില്ലൻ വർക്ക് ചെയ്യുന്ന ആ സ്ഥലം അതാണ് ഈ കാണുന്നത്. ഇത് ഇത് ജോസഫ് സിനിമയിലെ ലൊക്കേഷനാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ഇത് അവിടെ ഒരു പാറയുണ്ട്, ആ പാറയിൽ ഇടിച്ച് തല പൊട്ടുന്ന സീനൊക്കെ, സ്കൂട്ടറിൽ വന്ന അപകടം വരുന്നത് ഇത് ഈ പാറയാണ്, ഈ കാണുന്ന പാറ. ഈ പാറയാന്ന് തോന്നുന്നു. അവിടെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ, അടിപൊളി ചായക്കട. ഇത് നോക്കി ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര രസമാണ്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിർത്തി നല്ല ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ മഴ നമ്മളെ ചതിച്ചു കളഞ്ഞു. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാത്ത ആരും കാണൂല. ഈ വഴി കൂടി യാത്ര ചെയ്യുമ്പോൾ ഈ വളവിൽ നിർത്തി ഫോട്ടോ എല്ലാവരും എടുക്കും. നമ്മുടെ ദൃശ്യം സിനിമയിലെ ലൊക്കേഷൻ, ദൃശ്യം മാത്രമല്ല കേട്ടോ, ഒരുപാട് പടത്തിലുണ്ട് ഈ ഒരു വളവ്. മൂന്നാറോ വാഗമണ്ണ്?
വാഗമണ്ണിന്റെ മൂന്നാർ കച്ചറോട്ടാണ്.
ഏ വാഗമണ്ണിന്റെ മൂന്നാർ.
ഇവിടെ നിറയെ തേയിലല്ലേ മനുഷ്യ.
ആ ഓ അങ്ങനെ. അപ്പൊ നമ്മളിത് വാഗമണ്ണിന്റെ ആ ഭംഗിയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ എത്തി. പക്ഷേ നമ്മുടെ ഇന്നത്തെ ദിവസം ഫ്ലോപ്പ് ആയതുകൊണ്ട് ബാക്കിയുള്ള വിഷ്വൽസ് നാളെ കാണിക്കാം. വേറെ വീഡിയോ അല്ല കേട്ടോ, ഈ വീഡിയോയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ കാണുന്നത് നാളെ തീയതി. ആ വീടാണ് അഞ്ചാം പാതിരയ്ക്കകത്ത് സുധീഷിൻ്റെ വീടായിട്ട് കാണിക്കുന്ന വീട്.
ഒരു പടം
ആ വേറെ കുറേ സിനിമയിൽ കാണിക്കുന്നുണ്ട്. വാവ്, എന്താ ഭംഗി. മഴ പയ്യെ മാറി നിൽക്കും കേട്ടോ ഇപ്പോൾ. എന്താ രസം. ആഹാ, തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൊരു വീട്. അതിൻ്റെ അപ്പുറത്തോടെ ഒരു പുഴ ഒഴുകുന്നുണ്ടേ, കാണിച്ചുതരാം. അതിൻ്റെ സൈഡിൽ കൂടി ഒരു അരുവി ഒഴുകുന്നു. വാവ്, എന്താ ഭംഗിയാ വീട് കാണാൻ.